ഈശോ എണീറ്റ് നിവർന്നു നിന്ന് വളരെ ഗാംഭീര്യത്തോടെ പറയുന്നു, ആയിരിക്കുന്നവനാരോ അവനാകുന്നു ഞാൻ. I am who am. പിതാവിൻ്റെ ചിന്തയും വചനവുമാണ് ഞാൻ. ഞാൻ കർത്താവിൻ്റെ മിശിഹായാകുന്നു. നീയോ? എനിക്കത് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. നിന്റെ വിശുദ്ധി വളരെ വലുതാണ്. എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന ആ ബാലൻ അന്ന് എന്നോട് പറഞ്ഞു, ഞാൻ ഒരടയാളം തരും. എൻെറ നാഴിക വരുമ്പോൾ ഈ കല്ലുകൾ പ്രകമ്പനം കൊള്ളും. വിശ്വസിക്കാൻ ആ നാഴികയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നീയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവൻ എന്നെന്നെ ബോധ്യപ്പെടുത്താൻ ആ അടയാളം എനിക്ക് തരാൻ നിനക്ക് കഴിയുമോ? അവർ രണ്ടുപേരും ഇപ്പോൾ നിൽക്കുകയാണ്. നല്ല ഉയരം, നല്ല ഗാംഭീര്യം. ഒരാൾ വളരെ വിപുലമായ തൂവെള്ളക്കുപ്പായത്തിൽ, മറ്റേയാൾ കടും ചുവപ്പു രോമവസ്ത്രമണിഞ്ഞ്. ഒരാൾ പ്രായം ചെന്ന.